ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് മൂന്ന് അധ്യാപകർക്കെതിരെ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെയും കേസിൽ ഉൾപ്പെടുത്തണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സംഭവം നടക്കുമ്പോൾ പ്രിൻസിപ്പളായിരുന്ന ഒ പി ജോയ്സി, പ്രോഗ്രാം കോർഡിനേറ്റർ സ്റ്റെല്ല ബാബു, അധ്യാപികയായിരുന്ന അർച്ചന എന്നിവർക്കെതിരെയാണ് ജുവൈനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ശ്രീകൃഷ്ണപുരം പോലീസ് കേസെടുത്തിട്ടുള്ളത്. സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെയും കേസിൽ ഉൾപ്പെടുത്തണമെന്ന് ആശിർനന്ദയുടെ പിതാവ് തച്ചനാട്ടുകര ചോളോട് ചെങ്ങണക്കാട്ടിൽ പ്രശാന്ത് പറഞ്ഞു. കൂടാതെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തണമെന്നും പ്രശാന്ത് ആവശ്യപ്പെട്ടു.
ഇതിനെ തുടർന്ന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. സെൻറ്റ് ഡൊമിനിക് ശ്രീകൃഷ്ണപുരം സ്കൂളിനെതിരെ, അവൾ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ച ടീച്ചർമാർക്കെതിരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് കേസെടുത്തത്. FIR ഇട്ടിട്ടുണ്ട്. 31-ാം തീയതിയാണ് FIR ഇട്ടിട്ടുള്ളത്. മൂന്ന് ടീച്ചർമാർക്കെതിരെ, പ്രിൻസിപ്പള്, വേറെ രണ്ട് ടീച്ചർമാർ ഉൾപ്പെടുത്തിയിട്ടാണ് FIR ഇട്ടിട്ടുള്ളത്. എൻ്റെ പരാതിയിൽ മാനേജ്മെൻറ്റിനെതിരെ നടപടിയെടുക്കണമെന്നാണ് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് FIRൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാനേജ്മെൻറ്റിനെതിരെയും പരാതി എടുക്കണം, അവരെയും കൂടെ കേസിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഇത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടില്ല, അതും കൂടെ ചുമത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത്തരം നടപടിയിൽ അല്പം ആശ്വാസം നേടിയെങ്കിലും തുടർ നടപടിയെന്നോണം മാനേജ്മെന്റിനെയും പ്രതി ചേർക്കണമെന്നുള്ള ശക്തമായ ആവശ്യമാണ് ഉള്ളതെന്ന് വീട്ടിലെത്തിയ മാധ്യമ പ്രവർത്തകരോട് കുടുംബം പറഞ്ഞു. ഇതേസമയം താഴ്ന്ന ക്ലാസ്സിലേക്ക് ഡീഗ്രേഡ് ചെയ്യുമെന്ന് ആശിർനന്ദയിൽ നിന്നും മാനേജ്മെന്റ് എഴുതി വാങ്ങിയ ഡിജിറ്റൽ തെളിവ് അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയിരുന്നു. ഇതും എഫ്ഐആറിൽ പരാമർശിച്ചിട്ടില്ല. അതുകൂടി ഉൾപ്പെടുത്തി നടപടി സ്വീകരിക്കണമെന്ന് ആശിർനന്ദയുടെ ബന്ധുവായ രാധാകൃഷ്ണൻ ചെങ്ങണക്കാട്ടിൽ ആവശ്യപ്പെട്ടു.
ഇതൊരു JJ act പ്രകാരം മൂന്ന് അധ്യാപകർക്കെതിരെ മാത്രമാണ് ഇപ്പോൾ FIRൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എന്തായാലും ഒരു അധ്യാപകർ അവരുടെ ഇഷ്ടത്തിന് ഒന്നും ചെയ്തിട്ടില്ല. ഇവർ ചെയ്തത് തികച്ചും മാനേജ്മെൻറ്റിൻ്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ സ്കൂളിൻ്റെ, സെൻറ്റ് ഡൊമിനിക് സ്കൂളിലെ മാനേജ്മെൻറ്റിനെ കൂടി ഈ കേസിൽ പ്രതി ചേർക്കണമെന്നും ആ ലെറ്ററിൻ്റെ കാര്യം അതുകൂടി ഇതിൽ പരാമർശിച്ചുകൊണ്ട് കൃത്യമായി അതിനെതിരെ നടപടിയെടുക്കണമെന്നും കൂടി ആവശ്യപ്പെടുന്നുണ്ട്.
ഇക്കഴിഞ്ഞ ജൂൺ 23-നാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. CCN Chethallur.